എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ എറണാകുളം ബസ് റൂട്ടിൽ വലവൂരിന് സമീപമാണ്. ഇന്ത്യയിലെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന IT പാർക്കുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് ഈ വലവൂരാണ്. വലവൂർ ടൗണിൽ നിന്നും വലവൂര് പാലാ എറണാകുളം ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത്, അതായത് 500 മീറ്റർ മാത്രം ദൂരത്തിൽ വടക്ക് കിഴക്ക് ദർശനത്തിൽ സുന്ദരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. മുറ്റമെല്ലാം നല്ല പോലെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വൈറ്റ് ബബിൾസൊക്കെ ഇട്ട് 11 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏറ്റവും തലയെടുപ്പുള്ള അത്യാധുനിക നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന മനോഹരമായൊരു വീട്. 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മനോഹരമായൊരു വീടാണിത്. ഉടമ ഇതിന് പ്രതീക്ഷിക്കുന്ന വില 99 ലക്ഷം രൂപയാണ്. 11 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ 99 ലക്ഷം രൂപയും 22 സെൻറ്റ് സ്ഥലവും ഈ വീടുമായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടമ ചോദിക്കുന്ന വില 1,15,00,000 രൂപയാണ്. രണ്ട് രീതിയിലും വില നെഗോഷ്യബിളാണ്. നിങ്ങൾക്കോരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് വീടിന് വില പറഞ്ഞു തുടങ്ങാം. അധിക ടൈം അധിക നാളത്തേക്ക് ഈ വീട് കിടക്കുകയില്ല. അത്രമാത്രം ആൾക്കാരെ എൻക്വയറി കിട്ടുന്ന ഒരു സ്ഥലത്ത് അത്യാധുനിക നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്ന വീട് ഉടനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വരിക പാലായിലേക്ക്. ടോപ്പ് റൂഫൊക്കെ നാച്ചുറലായ ഓടുകൾ കൊണ്ട് ചെയ്ത് അത്യാധുനിക നിലവാരമുള്ള വാട്ടർ ടാങ്കുകളൊക്കെ കൊടുത്ത് മുറ്റമൊക്കെ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു മുറ്റം, നല്ലൊരു കാർ പാർക്കിംഗ് പോർച്ച് ഏരിയ, വിശാലമായൊരു സിറ്റ് ഔട്ട്, തേക്ക് ആഞ്ഞിലി തുടങ്ങിയ വുഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങളിലെ പോലെ തന്നെ നമ്മൾ ആദ്യമായി ഇതിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടന്നു വന്നു. നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് ലിവിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. സുന്ദരമായ രീതിയിൽ തന്നെ സെപ്പറേഷൻ വർക്കുകളൊക്കെ ചെയ്ത് പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഫാമിലി ലിവിങ്ങിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ ഏറ്റവും ആകർഷിക്കുന്നൊരു ഭാഗം അതിൻ്റെ ഒരു പ്രെയർ ഏരിയ ആണ്. പ്രെയർ ഏരിയയൊക്കെ നല്ലപോലെ സെറ്റ് ചെയ്ത് കബോർഡുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. പ്രെയർ ഏരിയയിൽ നിന്ന് തന്നെ കാണാവുന്ന പോലെ തന്നെ നമുക്കതിൻ്റെ ഡൈനിങ് ഏരിയ, പ്ലേറ്റ് സെറ്റുകൾ വെക്കാനുള്ള ഷെൽഫൊക്കെ അതും ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ. ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം പ്ലംബിങ്, ഇലക്ട്രിക്കൽ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള ഫിറ്റിങ്സുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജാഗ്വാർ പോലെയുള്ള കമ്പനികളുടെയാണ് ടാപ്പ് ഫിറ്റിങ്സുകൾ കംപ്ലീറ്റായി കൊടുത്തിരിക്കുന്നത്. ഫെനോലെക്സ്, വിഗാർഡ്, ലൂക്കർ പോലെയുള്ള കമ്പനികളുടെയാണ് വയറിംഗ് സാധനങ്ങൾ കംപ്ലീറ്റായി ചെയ്തിരിക്കുന്നത്. വെന്റിലേഷൻ സൗകര്യമാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം. വായു സർക്കുലേഷന് വേണ്ടി നല്ല വെന്റിലേഷൻ സൗകര്യം. എല്ലാ വിൻഡോസിൻ്റെയും ജനൽ ഫിറ്റിങ്സുകളുടെയും എല്ലാം തന്നെ സ്റ്റീൽ പൈപ്പുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റ് സ്ലാബിൽ തീർത്ത കമനീയമായ നല്ല മനോഹരമായ ഒരു കിച്ചൺ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. കബോർഡുകൾ, ഫോബ്, സ്റ്റൗവ് എന്ന് വേണ്ട എല്ലാം തന്നെ ഇലക്ട്രിക്കൽ ഐറ്റംസ് എല്ലാം തന്നെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു കിച്ചൺ. നല്ല കബോർഡുകൾ, ഫുഡ് സെർവ് ചെയ്യാൻ വെക്കാനുള്ള ഒരു ടേബിൾ ഭാഗം. ഏറ്റവും ആകർഷിക്കുന്ന ഒരു ഘടകം ഈ കിച്ചണിൽ കൊടുത്തിരിക്കുന്ന കബോർഡുകളുടെ കളറുകളും അതിൻ്റെ മനോഹരമായ രീതിയിൽ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചണിൽ വിറകടുപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പാകത്തിനൊരു വിറകടുപ്പിൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചണിലും നമുക്ക് ഈ വീടിനെ മൊത്തമായി തന്നെ സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനത്തോടു കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിൽ നിന്നും ഔട്ട്സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗം നമുക്ക് വാഷിംഗ് മെഷീൻ സംവിധാനം വയ്ക്കാനുള്ള ഭാഗമാണ്. അവിടെയൊക്കെ ഗ്രില്ലിട്ട് ചെയ്തിരിക്കുന്നു. ബെഡ്റൂമുകൾ കടന്നു വന്നു കഴിയുമ്പോൾ ആദ്യമായി തന്നെ പറഞ്ഞ പോലെ തന്നെ നല്ല വിസ്തീർണമുള്ള വിസ്താരമുള്ള ബെഡ്റൂമുകളാണ്. ഡ്രസ്സിംഗ് ചെയർ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അവിടെ ചെയ്തിരിക്കുന്നു. കബോർഡ് വർക്കുകൾ 3 ബെഡ്റൂമിനെയും മനോഹരമാക്കുന്നു. ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ നിലവാരം കൊണ്ട് നമ്പർ 1. വാൾടൈലുകൾ 3 ടോയ്ലറ്റിലും വ്യത്യസ്തമായ വാൾടൈലുകൾ കൊടുത്തിരിക്കുന്നു. നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ടൗണിൻ്റെ ഫെസിലിറ്റി, ബസ് റൂട്ട് അടുത്ത്, ആരാധനാലയങ്ങളടുത്ത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കും. 99 ലക്ഷം രൂപ 11 സെൻറ്റ് സ്ഥലത്തിനും 2000 സ്ക്വയർ ഫീറ്റിനും വീണ്ടും കൂടി ചോദിക്കുന്നു. 22 സെൻറ്റ് സ്ഥലത്തിനും വീണ്ടും കൂടി ഉടമ ഇതിന് പ്രതീക്ഷിക്കുന്ന വില 1,15,00,000 രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. പ്രൈസ് കണ്ട് ആരും ഞെട്ടണ്ട. നിങ്ങൾക്ക് മുമ്പിലേക്ക് ന്യായമായ തോതിലുള്ള സംസാരത്തിലൂടെ ഈ വീട് വാങ്ങിത്തരാൻ സാധിക്കുന്നതാണ്. നല്ല നല്ല ഫിറ്റിങ്സുകൾ കൊടുത്തുകൊണ്ട്, നല്ല നല്ല ടൈലുകൾ കൊടുത്തുകൊണ്ട്, നിലവാരമുള്ള കമ്പനികളുടെ ഐറ്റംസ് മാത്രം പിടിപ്പിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു വീട്. പാലാ ടൗണിൽ നിന്ന് ഈ വലവൂര് എന്ന് പറയുന്ന സ്ഥലം അധിക ദൂരത്തിലല്ല. ബസ് റൂട്ട് തൊട്ടടുത്താണ്, പള്ളി അടുത്താണ്. ഇതര സ്കൂളുകളുടെയും വാഹനങ്ങൾ യഥേഷ്ടം ഈ വീടിൻ്റെ ഭാഗത്തുകൂടി കടന്നു പോകുന്നു. പലചരക്ക്, പച്ചക്കറി തുടങ്ങിയുള്ള സ്ഥാപനങ്ങൾ അടുത്തുണ്ട്. അതുകൊണ്ട് സൗകര്യങ്ങൾ കൊണ്ടും ഗുണമേന്മ കൊണ്ടും വീട് നമ്പർ 1 ആണ്. വീട് അന്വേഷിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ല. മനോഹരമായൊരു 3 ബെഡ്റൂം വീട്. 3 ബെഡ്റൂമാണ് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമെങ്കിൽ നിങ്ങളുടെ ഒരു ബഡ്ജറ്റിനോട് അടുപ്പിച്ച് മേടിക്കുവാൻ ഞാൻ 100% സഹായം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നു. മറക്കാതെ നിങ്ങൾ ലാൽ എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ, ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻസുകൾ അറിയിക്കുക. നല്ലൊരു വീടുമായിട്ട് ഉടനെ തന്നെ വീണ്ടും ഞാൻ വരുന്നതാണ്. ഈ വീടിനെക്കുറിച്ചുള്ള ഇഷ്ടങ്ങൾ, അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചിട്ട് ഏറ്റവും സന്തോഷകരമായി തിരഞ്ഞെടുക്കണം എന്നൊരാഗ്രഹമുണ്ട് എങ്കിൽ 100% നിങ്ങൾ കടന്നു വരിക.
ഇത്രയും മനോഹരമായൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ 100% ലോൺ സൗകര്യത്തോടു കൂടിയും സഹായം നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നു. മറക്കരുത്, പാലായിൽ നിന്ന് ലാലാണ്. നല്ലൊരു വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നു. സത്യസന്ധമായ സേവനങ്ങൾക്ക് നിങ്ങൾ സമീപിക്കുക. പാലായിൽ നിന്ന് ലാലാണ്. നിങ്ങൾക്കെൻ്റെ നന്ദി.